നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മുടെ ചെണ്ടുമല്ലി കൃഷി ഒരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൻ്റെ അടുത്ത ഘട്ടം, അതായത് മൊട്ട് വരണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പല ആളുകളും പല സമയത്താണ് ചെയ്ത് കേട്ടോ, എല്ലാവരും ഒരേ സമയത്തല്ല. ജൂൺ ഇരുപതിന് ചെയ്ത ആളുകളുണ്ട്, ഇരുപത്തഞ്ചിനുണ്ട്, മുപ്പതിനുണ്ട്, ജൂലൈ പത്ത്, ജൂലൈ ഇരുപതിന് നട്ട ആളുകളുണ്ട്, ജൂലൈ പതിനഞ്ച് ഇരുപത് സമയത്ത്. ഇങ്ങനെയുള്ള നട്ട ആളുകൾക്കൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ഒരു പ്രത്യേക സ്പാൻ വേണം, അതായത് ടൈം വേണം പൂവിടാൻ. അപ്പോൾ നമുക്ക് ഈ ഒന്നാം തീയതി കഴിഞ്ഞിട്ട് മുട്ട് വന്നാലേ നമുക്ക് അത്തത്തിനൊക്കെ പൂ പൊട്ടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ, അതായത് ഇപ്പോൾ ഇപ്പോഴും വളർച്ചയില്ലാത്ത ആളുകൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, എന്നെ വിളിക്കുക കേട്ടോ, സംശയങ്ങളുള്ള ആളുകൾ. അപ്പോൾ അതിലെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഒന്നാം തീയതി മുട്ട് വരണം എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇപ്പം ലാസ്റ്റ് നട്ട് വൈകിപ്പോയ ആളുകൾ പേടിക്കണ്ട, അവർ എല്ലാ ജൈവവളം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിക്കുക, അതേപോലെ മറ്റുള്ള പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൂടിയിട്ടുണ്ട്, വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞിട്ട് കുറേ ദിവസമല്ല. പിന്നെ പതിമൂ മുപ്പത് പത്ത് പത്ത് എന്ന് പറയുന്ന വളം എടുത്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഇതേപോലെ ശരിക്ക് കൊടുക്കേണ്ടത് ആഴ്ചയിൽ ഒരു ദിവസമാണ്, അതിന് പകരം ഇടവിട്ട് ഇടവിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെയുള്ള മറ്റ് urea, Factamfos, D A P ഇങ്ങനത്തെ വളങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഇതേപോലെ ഒരു വളരെ കുറഞ്ഞ അളവിൽ, ഇപ്പോൾ ഒരു സ്പൂൺ ഇടാൻ പറഞ്ഞാൽ വേണ്ട, കാൽ സ്പൂൺ ഇടുക. അത് കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ സമയത്തേക്ക് കേട്ടോ. അങ്ങനെ ഒന്ന് എല്ലാ വളങ്ങളും കുറച്ച് കൂടുതലാക്കിക്കൊണ്ട് ശ്രദ്ധിച്ചു കൊടുക്കണം. അമിതമായാൽ ചെടി കേടുവന്നു പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമ്പോൾ കൂടുതൽ അളവല്ല കൊടുക്കേണ്ടത്. ആകെ കൊടുക്കുന്നത് ഒരു സ്പൂണാണെങ്കിൽ അത് കാൽഭാഗം കാൽഭാഗമായിട്ട് പല വട്ടമായിട്ട് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഗ്രോത്താക്കി എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അത്തത്തിന് പൂ വേണ്ട എങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ തലേ ദിവസത്തേക്കുള്ള പൂവ് മതിയെങ്കിൽ കുറച്ച് സമയം കിട്ടും. അപ്പോൾ ഈ കൃത്യമായ ഒന്ന് ഹൈ ലെവലിലുള്ള വളപ്രയോഗം, അതായത് കൂടുതൽ എന്നുള്ള അർത്ഥത്തിലുള്ള വളം നോർമൽ പല വട്ടം കൊടുത്തുകൊണ്ടൊന്ന് ബൂസ്റ്റ് ചെയ്യിപ്പിച്ചെടുക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഇപ്പോൾ നല്ല ഗ്രോത്ത് ഉള്ള ചെടിയാണ്. ഇപ്പോൾ ഈ നല്ല ഗ്രോത്ത് ഇതിന് മൊട്ട് വരാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂമ്പ് മുരടിച്ച പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് മൊട്ട് വരാറാവുമ്പോൾ കൂമ്പൊന്നും മുരടിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോഴും മൊട്ട് വരാതെ ഇങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ കാര്യം പ്രത്യേകം പറയുന്നത് കേട്ടോ. തീരെ മൊട്ട് വരാത്ത, ഇനി മൊട്ട് വരേണ്ട കാര്യമല്ല, ഒന്നാം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ അഞ്ചാം തീയതിക്ക് ശേഷവും മൊട്ട് വരാത്ത ആളുകൾക്ക് നമുക്ക് ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ഒന്നാം തീയതിക്ക് ശേഷം ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ലൈറ്റ് ഡോസ് എത്രയാണോ പറയുന്നത് അതിൻ്റെ പകുതിയിൽ കുറഞ്ഞ അളവെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു നാല് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ശരിക്ക് ഒരാഴ്ച. അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരാഴ്ച കൊടുക്കുന്ന വളം എടുത്തിട്ട് ആകെ ഒരു തവണ കൊടുക്കുന്ന വളം ഇട്ടിട്ട് പല വട്ടം കൊടുക്കും. അങ്ങനെ കൊടുത്തു കൊടുക്കുക. അപ്പോൾ ഒരുവിധം മൊട്ട് വരാനുള്ള ആൾക്കാർ ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് എന്ന് പറയുന്ന വളം കൊടുക്കുമ്പോൾ തന്നെ പൊട്ടാസ്യം കൂടുതൽ, മൈക്രോ ന്യൂട്രിയൻസ് കൂടുതലുള്ളത് കൊണ്ട് കുറച്ചും കൂടി വേഗത്തിൽ മൊട്ട് വരും.
അതിനേക്കാൾ കുറച്ചും കൂടി ഇതായിട്ടുള്ള സീറോ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞിട്ട് ഒരു വളമുണ്ട്. അതായത് പൊട്ടാസ്യം കണ്ടന്റ് കുറച്ച് ഹെവി ആയിട്ടുള്ള, അത് വളരെ ശ്രദ്ധിച്ച് കൊടുക്കണം. ഏറ്റവും കുറഞ്ഞ ഡോസ് എടുത്തിട്ട് ഇതേപോലെ ചെടിയുടെ ടോപ്പ് സൈഡിൽ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അത് കിട്ടിയാലും ചെടി പൂവ് വരാറായ പ്രായമുള്ള ചെടിയാണെങ്കിൽ പൂവ് വരും. ഇനി എന്ത് എല്ലാ വളങ്ങളും കൃത്യം കൊടുത്തിട്ടും ചെടി തഴച്ചു വളരുകയാണ്, അത് പൂവ് വരുന്നില്ലെങ്കിൽ ഒന്ന് നാടൻ തൈയായിരിക്കും. നാടൻ തൈ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കിട്ടുന്ന വിത്ത് മുളപ്പിച്ചെടുത്ത ചെടിയായിരിക്കും. അത് ചിലപ്പോൾ നീ എത്ര വളം കൊടുത്താലും നീണ്ട് നീണ്ട് പോയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് പൂവിടുക. അതിന് കീടബാധയൊക്കെ കുറവാണ്, തഴച്ചു വളരും, അങ്ങനെ വളർന്ന് വളർന്ന് പോകും. അപ്പോൾ ഒരു കാരണം അത് നാടൻ തൈയായിരിക്കാം, ഹൈബ്രിഡ് ആയിരിക്കില്ല. ഇനി ഹൈബ്രിഡ് തൈയാണ് തന്നെ നമ്മളെ വളമൊക്കെ കൊടുത്തിട്ട് ഇത് കൃത്യമായി പൂവിടണമെങ്കിൽ ആ മണ്ണിലും നമ്മൾ കൊടുത്ത വളത്തിൻ്റെയും പോരായ്മയോ മണ്ണിൻ്റെ, അതായത് ചെടിക്ക് ആഹാരം വലിച്ചെടുക്കാനുള്ള കഴിവോ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ പൂവിടാൻ പൂവിടൽ പരിപാടി ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് humic acid, fulvic acid, seaweed extract gel പോലത്തെ സാധനങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണ എന്നുള്ള തോതിൽ തന്നെ മേലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ചെടിക്ക് കരുത്ത് കൂടുകയും അത് കൂടുതൽ, അതായത് പ്രകാശ സംശ്ലേഷണത്തിലൂടെയുള്ള ആഹാരം കൂടുതൽ സൂര്യപ്രകാശത്തിൽ നിന്നും കൂടുതൽ ആഹാരം വലിക്കുകയും പൂവിടാൻ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെയും പുറമെ ചെയ്യാനുള്ള ഒരു സാധനമാണ് ജിബർലിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൈം ഗോൾഡ് എന്നുള്ള പേരിൽ മാർക്കറ്റിലൊരു സാധനമുണ്ട്. ഇത് എല്ലാവരും ആവശ്യമില്ലാതെ വാങ്ങി അടിക്കാനുള്ളതല്ല കേട്ടോ. തീരെ പൂവ് വരുന്നില്ലാത്തതിന് ആളുകൾക്ക് ചെടിയെ ഉത്തേജിപ്പിച്ചെടുക്കാനുള്ള ഒരു ജിബർലിക് ആസിഡ് കണ്ടന്റോട് കൂടിയ മരുന്നുകൾ അല്ലെങ്കിൽ ലിക്വിഡുകൾ കിട്ടും. അത് അതിൽ പറയുന്ന ഒരു ലിറ്ററിന് ഒരു എം എൽ, രണ്ട് ലിറ്ററിന് ഒരു എം എൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഒരു ചെറിയ ഡ്രോപ്പ് എടുക്കുക, അതിലേക്ക് ഒറ്റിക്കുക, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് മഴയുള്ള സമയത്തല്ലാതെ. അപ്പോൾ തീരെ പൂടാത്തതിന് മാത്രം ഈ ആപ്ലിക്കേഷൻ മതി. അങ്ങനെയുള്ള ഇത് മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാത്ത നോർമൽ മുട്ട് വരാനുള്ള ചെടികൾക്ക് അത് അത് ആ രീതി തന്നെ മതി. പിന്നെ നമ്മൾ ഈ ചെടികളുടെ ഇടയിൽ പുക കൊടുക്കുന്നത്, അതായത് ചെടി വെച്ചതിൻ്റെ ഇടയിൽ വല്ല സ്ഥലത്ത് ചകിരി തൂപ്പൊക്കെ വെച്ചിട്ട് ഒരു പുക ചെറിയതായിട്ട് കൊടുക്കുന്നതും ഈ ചെടിയെ പൂവിടൽ ഇതിന് ഉത്തേജിപ്പിക്കും. തീയിട്ട് കത്തിക്കുകയല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നാടൻ പരിപാടികളും നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഫോട്ടോ എടുത്ത് അയച്ചു തരിക. എന്നിട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നാലരയ്ക്ക് ശേഷം എന്നെ വിളിക്കാം. Thank you.